കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന വിശ്വപ്രസിദ്ധമായ പുരാതന ക്ഷേത്രമാണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം. പണ്ട് തിരുവനന്തപുരം നഗരത്തെ തിരുഅനന്തപുരം എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കുലദൈവമായിരുന്നു ശ്രീപത്മനാഭസ്വാമി. രാജ്യവും സമ്പത്തും ശ്രീ പത്മനാഭന് സമർപ്പിച്ച് ഭഗവാന്റെ ദാസന്മാരായിട്ടായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാർ രാജ്യം ഭരിച്ചു വന്നിരുന്നത്. ഈ പുണ്യക്ഷേത്രത്തിൻ്റെ ഉത്ഭവകഥ ഇങ്ങനെയാണ്. തുളു സന്യാസിയായ ദിവാകരമുനി വിഷ്ണുപദത്തിൽ ലയിക്കുവാൻ വേണ്ടി മഹാവിഷ്ണു മന്ത്രജപത്തോടെ ദീർഘകാലം കഠിന തപസ് അനുഷ്ഠിച്ചു. തപസ്സിൽ സംപ്രീതനായ വിഷ്ണു ഭഗവാൻ ഒരു ബാലരൂപം പൂണ്ട് മുനിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ മായയാൽ ആ ബാലൻ നാരായണനാണെന്ന് തിരിച്ചറിയുവാൻ മുനിക്ക് കഴിഞ്ഞില്ല. പൂജാവേളകളിലെല്ലാം ഈ ബാലൻ സ്ഥിരമായി എത്തുകയും ബാലൻ്റെ സാന്നിധ്യം മുനിക്ക് വളരെ സന്തോഷമുളവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബാലനാകട്ടെ പലപ്പോഴും വികൃതികൾ കാണിക്കുമായിരുന്നു. ഒരു ദിവസം പൂജാവേളയിൽ ബാലൻ്റെ വികൃതി അതിരുവിട്ടു. മഹാവിഷ്ണുവിൻ്റെ പ്രതിബിംബമായി പൂജിച്ചിരുന്ന സാളഗ്രാമം ബാലനെടുത്ത് വായ്ക്കുള്ളിലിട്ടു. സാളഗ്രാമം അശുദ്ധമാക്കിയത് മുനിക്ക് പൊറുക്കാനായില്ല. പെട്ടെന്ന് ക്ഷോഭിച്ച മുനി ബാലനെ കഠിനമായി ശകാരിച്ചു. ആ ശകാരം കേട്ട് പിണങ്ങിയ ബാലൻ പറഞ്ഞു, ഇനി ഞാനിവിടെ നിൽക്കില്ല, എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം. ഇങ്ങനെ പറഞ്ഞ ആ ബാലൻ അവിടെ നിന്നും പോയി. കുറച്ചു കഴിഞ്ഞ് കോപം ശമിച്ചപ്പോൾ മുനി ബാലനെ തേടിയിറങ്ങി. അവിടെ എങ്ങും അവനെ കാണുവാൻ കഴിഞ്ഞില്ല. അവൻ്റെ അസാന്നിധ്യം മുനിയെ വല്ലാതെ വിഷമത്തിലാക്കി. ആ ബാലൻ പറഞ്ഞ അനന്തൻകാട്ടിൽ ഉണ്ടാകുമെന്ന് കരുതി മുനി അനന്തൻകാട് തേടിയിറങ്ങി. എന്നാൽ എത്ര അന്വേഷിച്ചിട്ടും അനന്തൻകാട് കണ്ടെത്തുവാൻ മുനിക്ക് സാധിച്ചില്ല. അങ്ങനെ ക്ഷീണിച്ച് ദുഃഖിതനായി ഒരു സ്ഥലത്ത് മുനി വിശ്രമിക്കുമ്പോൾ ഒരു പുലയ സ്ത്രീ തൻ്റെ കുഞ്ഞിനെ ശാസിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇനി വികൃതി കാണിച്ചാൽ അനന്തൻകാട്ടിലേക്ക് നിന്നെ കൊണ്ടുവിടുമെന്ന് ആ സ്ത്രീ പറഞ്ഞു. ഇത് കേട്ട മുനി ആ സ്ത്രീയോട് അനന്തൻകാട് എവിടെയാണെന്ന് ചോദിച്ചു. അവർ മുനിയെ അനന്തൻകാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ മുനി കണ്ടത് അനന്തശയനത്തിൽ പള്ളി കൊള്ളുന്ന ശ്രീ പത്മനാഭസ്വാമിയെയാണ്. ആ ദിവ്യ ദർശനം ലഭിച്ച മുനിക്ക് മനസ്സിലായി ബാലരൂപത്തിൽ തൻ്റെ അടുത്തു വന്നത് ശ്രീ പത്മനാഭസ്വാമിയാണെന്ന്. തൻ്റെ ഭക്തന് ദർശനം നൽകിയ ശേഷം ഭഗവാൻ അപ്രത്യക്ഷനായി. ഭഗവാന്റെ ദിവ്യദർശനം വീണ്ടും ലഭിക്കുവാൻ മുനി അവിടെ തന്നെ തപസ്സനുഷ്ഠിച്ചു.
ദീർഘനാൾ തപസ്സനുഷ്ഠിച്ചപ്പോൾ മഹാവിഷ്ണു വീണ്ടും അനന്തശയന രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ ശിരസ് തിരുവല്ലത്തും പാദങ്ങൾ തൃപ്പാപ്പൂരും ഉടൽ ഭാഗം ഇന്ന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തുമായി കാണപ്പെട്ടു. ഭഗവാന്റെ അത്രയും വലിപ്പമുള്ള ദിവ്യരൂപം പൂർണ്ണമായി ദർശിക്കുവാൻ മുനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് തൻ്റെ നേത്രങ്ങൾ കൊണ്ട് ദർശിക്കുവാൻ തരത്തിലുള്ള രൂപം സ്വീകരിക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു. മുനിയുടെ അഭ്യർത്ഥന മാനിച്ച് ഭക്തന് ദർശിക്കുവാൻ സാധിക്കുന്ന വലിപ്പത്തിൽ ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നാം കാണുന്ന വലിപ്പത്തിലുള്ള രൂപം സ്വീകരിച്ചു. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന വിധം ക്ഷേത്രം പുനരുദ്ധരിച്ചത്. തമിഴ് ശൈലിയിലുള്ള ഏഴു നില ഗോപുരത്തിൻ്റെ അഞ്ച് നിലകളും പണികഴിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. ഭാരതത്തിലെ നൂറ്റിയെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ഭാരതത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കോടിക്കണക്കിനുള്ള നിധിശേഖരം ഇവിടെയുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തന്മാരാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ ദർശനം ലഭിക്കുവാനായി ഇവിടെ എത്തിച്ചേരുന്നത്. മൂന്ന് ചുറ്റുകളുള്ള അനന്തൻ്റെ മുകളിൽ യോഗനിദ്രയിൽ പള്ളി കൊള്ളുന്ന മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഈ വിഗ്രഹം പന്തീരായിരത്തി എട്ട് ശൈവ സാളഗ്രാമങ്ങൾ കൊണ്ട് കടുശർക്കര യോഗക്കൂട്ടുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ വിഗ്രഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ത്രിമൂർത്തികളെ ശ്രീ പത്മനാഭ വിഗ്രഹത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പരമശിവനെ ശിവലിംഗത്തിൻ്റെ രൂപത്തിലും ബ്രഹ്മാവിനെ നാഭിയിൽ നിന്നും ആവിർഭവിച്ച് താമരയിലും ദർശിക്കുവാൻ സാധിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഇവിടെയുണ്ട്.